നോക്കി തിന്നു ഇങ്ങോട്ട് വാ.
ആയി, നല്ല മധുരം, സൂപ്പർ മാങ്ങ.
Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും what I eat in a day ആണ്. അതായത് ഞാൻ ഇന്നത്തെ ദിവസം എന്തൊക്കെ കഴിച്ചു എന്നുള്ളതാണ്. രാവിലെ തൊട്ട് രാത്രി വരെയുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഡെയിലി ഒരു ഷോർട്സ് ആയിട്ടല്ലേ ഇടാറുള്ളത്, ഇന്നൊരു ലോങ് ആയിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇന്നലത്തെ വീഡിയോ ആണ്. രാവിലെ തന്നെ ഞാൻ ഒരു ഗ്ലാസ് ചായയും ബ്രെഡും കഴിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ ബ്രെഡൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ ചേട്ടന് ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയൊക്കെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് ബ്രെഡ് കഴിക്കണമെന്ന് തോന്നിയപ്പോൾ തന്നെ ചായയും ബ്രെഡും കൂടി ഞാൻ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കാപ്പി കഴിക്കാൻ ദോശയാണ് കേട്ടോ. വീട്ടിലെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ചൂടോടെ കഴിക്കണം. അതുകൊണ്ട് അപ്പം അപ്പം ഉണ്ടാക്കിയാണ് എല്ലാവരും കഴിക്കാറുള്ളത്. എനിക്ക് രാവിലെ കാപ്പിയോടൊന്നും അങ്ങനെ താല്പര്യമില്ലെങ്കിൽ കൂടുതലും ചോറൊക്കെയാണ് കഴിക്കാറുള്ളത്. പിന്നെ മുട്ടക്കറിയൊക്കെ ഉള്ളത് കൊണ്ട് അമ്മയും പറഞ്ഞതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഞാൻ കട്ടി കുറച്ചുണ്ടാക്കാനായിട്ട് നന്നായിട്ട് പരത്തി വന്നപ്പോഴത്തേക്ക് അകത്ത് ഫുള്ള് ഹോളായി. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ ഹോൾ അടച്ചെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് കറക്കി കറക്കി എടുത്താൽ നമുക്ക് അത്രയും സ്ലിമ്മിന് ദോശ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ കട്ടിയൊക്കെ ആയിപ്പോയാൽ തിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇങ്ങനെ സ്ലിമ്മാക്കിയേ എടുക്കാറുള്ളൂ. അപ്പോഴേക്കും ഇപ്പം തട്ടിപ്പോയേനെ ദോശ. അങ്ങനെ നമ്മുടെ ദോശ ദേ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ മുട്ടയാണ് എടുത്തത്. മുട്ടയുടെ തോടൊക്കെ കളഞ്ഞ് നമുക്ക് എടുത്തിട്ട് വേണം മുട്ടക്കറിയൊക്കെ കഴിക്കാൻ. എൻ്റെ സൗണ്ടൊക്കെ പോയി ഗൈസ്. എനിക്ക് പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ സൗണ്ടെല്ലാം അടിച്ചു പോയി. പിന്നെ ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പനിയായതുകൊണ്ട് തന്നെ വീഡിയോ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ടാണ് ഇടാതിരുന്നത്. അപ്പോഴേക്കും നമ്മുടെ മുട്ട ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ദോശ ഇങ്ങോട്ട് എടുത്തിടാം. നല്ലൊരു ദോശ തന്നെയാണ് ഞാൻ ചുട്ടെടുത്തിട്ടുള്ളത്. സോഫ്റ്റ് ഇല്ല, ഒരു കട്ടി പോലെ ആയിപ്പോയെന്ന് തോന്നുന്നു. നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് മുട്ട വെച്ചിട്ട് നമ്മുടെ ഉള്ളിക്കറിയും കൂടെ ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ മുട്ടക്കറിയും ദോശയും ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഉരുട്ടി ഉരുട്ടി കഴിച്ചിട്ട് ബാക്കി വീഡിയോയിലോട്ട് പോവാം. എനിക്കങ്ങനെ രാവിലെ കാപ്പിയൊന്നും നിർബന്ധമുള്ള ആളല്ല. കൂടുതലും ഈ ഇങ്ങനെയുള്ള, പിന്നെ ഞാൻ കൂടുതലും കഴിക്കുന്നത് ചോറാണ്. വീട്ടിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന സമയത്ത് ഈ മൂന്ന് മാസത്തോളം ഞാൻ ചോറ് തന്നെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. തലേന്നത്തെ മീൻകറിയൊക്കെ ചൂടാക്കിയിട്ട് ചോറ് കഴിക്കുന്നത്, അങ്ങനെയൊക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ രാവിലെ ചിക്കൻ കറി, പിറ്റേ ദിവസം ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അപ്പവും ചിക്കൻ കറി, പുട്ടും ചിക്കൻ കറി അങ്ങനെയൊക്കെ കഴിക്കും. പക്ഷെ ഇങ്ങനെയൊക്കെ ഞാൻ അങ്ങനെ കഴിക്കാറില്ല. ഇപ്പോഴാണ് ഞാൻ ദോശ തന്നെ കഴിക്കാറുള്ളത്. അല്ലാതെ ഇവിടെ വന്നിട്ട് അങ്ങനെ കാപ്പിയേ കഴിക്കാറില്ല. എന്നോട് ചോദിക്കും കാപ്പി എന്തിന് വേണം എന്ത് വേണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എനിക്ക് വേണ്ട വേണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. ചോറിച്ചിരിയേ ഉണ്ടെങ്കിലും ഞാൻ അത് തന്നെയാണ് കഴിക്കാറുള്ളത്. കാപ്പിയൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ടുട്ടുമോക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിച്ച് കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കൊടുത്തപ്പോൾ തന്നെ അവൾ കൊത്തിയെടുത്തോണ്ട് പോയിട്ടുണ്ടായിരുന്നു. പാവം വിശന്നിരിക്കുമായിരുന്നു തോന്നുന്നു. അങ്ങനെ അവൾക്ക് കൊടുത്തു. അതിനുശേഷം ഞാൻ കൊണ്ടുപോയി നമ്മൾ ടോമിക്ക് കൊടുത്തു. ടോമിക്ക് വേണം വേണ്ടാത്ത രീതിയിലൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അവൻ അതും കൂടെ അങ്ങ് അകത്താക്കി. പിന്നെ ബാക്കിയുള്ളത് ഞാനും അമ്മയും കൂടെ കഴിച്ചു.
ആയി, നല്ല മധുരം, സൂപ്പർ മാങ്ങ.
അങ്ങനെ ബാക്കി വന്ന മാങ്ങ ഞാനും അമ്മയും കൂടി ആസ്വദിച്ച് തട്ടി വിടുന്നുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള പ്ലാനിലായിരുന്നു. ചോറുണ്ടായിരുന്നു, മുട്ടക്കോസ് തോരൻ, മാങ്ങ അച്ചാറ്, കൊഞ്ച് കറി. കൊഞ്ച് കറിയുടെ അടിയിൽ നമ്മുടെ ചക്ക ഉണ്ടായിരുന്നു കേട്ടോ, ചക്കക്കറി. പിന്നെ ഒരു മീനും മീൻ കറി ഉണ്ടായിരുന്നു, ഒരു പരവ് പോലത്തെ ടൈപ്പ്. അങ്ങനെ അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കഴിച്ചൊരു ഉറക്കമൊക്കെ ഉറങ്ങി ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ചായ കുടിക്കാനുള്ള ടൈമായി. ചായയുടെ കഴിക്കാൻ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ചായയുടെ കഴിക്കാൻ ജിലേബി അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങനെ ചായയുടെ കൂടെ മധുരമുള്ള സാധനങ്ങൾ അങ്ങനെ കഴിക്കാറില്ല. അത് കഴിക്കുമ്പോഴത്തേക്ക് പിന്നെ ചായക്ക് ടേസ്റ്റ് ഇല്ലാതാവും. അങ്ങനെ ഞാൻ ചായ മാത്രം കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചേട്ടൻ വന്ന ടൈമിൽ ഞാനും ചേട്ടനും കൂടി ഒരുമിച്ചാണ് ജിലേബി എടുത്തത് കഴിക്കാനായിട്ട്. അങ്ങനെ ചേട്ടനും കഴിച്ചു, ഞാനും കഴിച്ചു. അങ്ങനെ നമ്മൾ ബിഗ് ബോസ് കണ്ടാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയമാകുമ്പോഴാണല്ലോ ബിഗ് ബോസ് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ചേട്ടനെ പിടിച്ചിരുത്തി എങ്ങനെയും കാണിപ്പിക്കാറുണ്ട്. അങ്ങനെ അതും കണ്ടു കഴിഞ്ഞ് ചേട്ടൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് രാത്രിയത്തെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉച്ചയ്ക്കത്തെ പോലെ തന്നെ ചോറ്, കൊഞ്ച് കറി, പിന്നെ ചക്ക ഉണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, ഇതൊക്കെ ഉള്ളൂ. പിന്നെ നമ്മളൊന്നും കഴിക്കാനായിട്ട് നിന്നില്ല ഗൈസ്. പിന്നെ കിടന്നുറങ്ങി, അത്രയേ ഉള്ളൂ. ബൈ.